Hello friends, welcome back to Olum Njanum.
Olum Njanum.
അപ്പൊ ഇന്ന് നമ്മൾ വളരെ സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ഇന്ന് അതെ, ഇന്ന് നമ്മുടെ ചാനല് മോണിറ്റൈസ് ആയിരിക്കാണ്.
പറ്റിണ്ടാവില്ല. മോണിറ്റൈസേഷൻ ആയിരിക്കും. ഇന്നല്ല, നമ്മളെ ചാനല്, അതെ, ചാനല് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്.
അല്ല, ഇന്നല്ല, നമ്മുടെ ചാനല് അതെ
അതായത് അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടും ആ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
അതെ
അതായത് ഇങ്ങനൊരു സംഭവം നമുക്ക് കിട്ടിയത് ഏറ്റവും വലിയ കാര്യം നിങ്ങൾ തന്നെയാണ്.
അതെ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാട്ടോ നമുക്ക് ഇങ്ങനെ ഒരു മോണിറ്റൈസേഷൻ കിട്ടിയിരിക്കുന്നത്.
അതെ
അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും, അല്ലേ?
അതെ, നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്.
അതെ
അതെ, അതായത് ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ്, വൺ ഇയറിൻ്റെ ഉള്ളിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും പിന്നെ ത്രീ തൗസൻഡ് വാച്ച് അവറുമാണ് വേണ്ടത്.
അതെ പിന്നെ വേണേ ത്രീ മിനിമം ഒരു ത്രീ വീഡിയോ എങ്കിലും അപ്ലോഡ് ചെയ്യണം.
അതായത് ആ അപ്ലോഡ് ചെയ്തിരിക്കണം.
അതെ,
പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പം വീഡിയോസ് അല്ല ഷോർട്സ് ആണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഷോർട്സിൽ നമുക്ക് വേണ്ടത് എത്രയായിരുന്നു?
ഏകദേശം ഒരു three million three million views, അതും
three million. അതെ, three million view views വേണം. അത് നയൻറ്റി ഡേയ്സ്
നയൻറ്റി ഡേയ്സിൽ നയൻറ്റി ഡേയ്സിനുള്ളിൽ നമുക്ക് ത്രീ മില്യൺ വ്യൂസ് കിട്ടണം ആ ഒരു മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആകണമെങ്കിൽ, അതായത് ഹാഫ് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആകണമെങ്കിൽ.
ത്രീ മില്യൺ അതെ കിട്ടണം വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയർ ഫുൾ മോണിറ്റൈസേഷൻ.
ഇനി ഫുൾ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സും ഫോർ തൗസൻഡ് വാച്ച് അവറും വൺ ഇയറിനുള്ളിൽ കംപ്ലീറ്റ് ആയാലാണ് നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ. ഇനി ഷോർട്സിലോട്ട് വരുവാണെങ്കിൽ ഒരു ടെൻ മില്യൺ വ്യൂസ് എങ്കിലും പിന്നെ നയൻറ്റി ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആയിരിക്കണം. അപ്പം ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഹാഫ് മോണിറ്റൈസേഷൻ ആണ്.
അത് നമുക്ക് ഈ ഹാഫ് മോണിറ്റൈസേഷൻ ആയത് വെറും മൂന്നര മാസം, ഏകദേശം ഒരു മൂന്നര മാസം ആയപ്പോൾ.
അതെ, നിങ്ങൾക്ക് തന്നെ ഏകദേശം അറിയാം, ഞങ്ങളിപ്പോ ചാനൽ ഇപ്പൊ തുടങ്ങിയിട്ടൊരു മൂന്ന് മൂന്നര
അതെ, അതായത് ഒരു ജൂൺ മുപ്പത്, ആ ജൂൺ മുപ്പത്, ആ ജൂൺ ആണോ ജൂലൈ ആണോ ആ ഒരു ടൈമിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം.
ആ ഒരു ആ അത് തന്നെ ഒരു മൂന്നര മാസം ആയി ആയിട്ടുണ്ടല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആ ഒരു മൂന്നര മാസം കൊണ്ട് നമ്മള് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സും പിന്നെ ഒരു മൂവായിരത്തിലധികം വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ആക്കി.
ഉണ്ട്.
അത് നമ്മളെ നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയൊരു നേട്ടം തന്നെയാണ്.
ഉം.
നമ്മള് നല്ലൊരു ഭയങ്കര ഹാപ്പി, എന്താ പറയാ, ആ ഒരു മൂഡിലൊക്കെ നമ്മൾ നിൽക്കണം.
അതെ, സത്യമായിട്ടും.
അതുകൊണ്ടാണ് ആ ഒരുപാട് പേരിപ്പം ഈ അതായത് സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, യൂട്യൂബേഴ്സ്.
ആ
അപ്പൊ അവർക്കും കൂടെ ഇത് ഞങ്ങളെ കൊണ്ട് അല്ല, ഞങ്ങളുടെ ആ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാന്ന് ഓർത്തോണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം.
ഉം. അറിയിക്കാൻ വേണ്ടിയിട്ടും. ആ പിന്നെ നമ്മൾ കൂടുതലായിട്ടും ലോങ് വീഡിയോസ് ആണ് കേട്ടോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഷോർട്ടിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ലോങ് വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്.
ആ അതാ ആ ലോങ് വീഡിയോസ് ആയിരിക്കും നമ്മൾ വാച്ച് അവർ കിട്ടാനായിട്ട് ഫോക്കസ് ചെയ്തത് മെയിൻ ആയിട്ട്.
ആ, അതായത് ആ അതെ, ഈ ഒരു ഇത് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. പക്ഷെ കമ്പാരിറ്റീവ്ലി കൂടുതൽ ലോങ് ആണ് നമ്മൾ.
കൂടുതൽ നമ്മള്
അതായത് ചെറിയ ഗെയിമിംഗ് വീഡിയോസും അതുപോലെ ചാലഞ്ച് വീഡിയോസ്, പിന്നെ നമ്മൾ പുറത്ത് ഷോപ്പിംഗ് വീഡിയോസ്, അങ്ങനത്തെ വീഡിയോസാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഷോപ്പിംഗ് വീഡിയോസ്. അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ
നിങ്ങൾക്കും എല്ലാവർക്കും ഇത് കാണുന്നവർക്കും അങ്ങനെ പറ്റട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. പിന്നെ അതിന് വേണ്ട പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, ഈ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത
ഇതിന് കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഉം.
ഒരു ഘട്ടം ഘട്ടമായിട്ട് ഒരു മൂന്ന് സ്റ്റെപ്പായിട്ടുള്ള ഒരു പ്രൊസീജിയേഴ്സ് ആണ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കാണുന്നത്. അപ്പൊ അത് നമ്മൾ ചെയ്തോണ്ടിരുന്നപ്പം സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾ എടുത്തു വെച്ചത് എന്നെ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം, നിങ്ങൾക്കതിനി ഹാഫ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ആവും ആ വീഡിയോ ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ അത് ഒരു സ്ക്രീൻ റെക്കോർഡ് ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത്. അത് ഞങ്ങൾ ഈ വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ.
അതെ, ഈ ഹാഫ് മോണിറ്റൈസേഷൻ ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് മെമ്പർഷിപ്പും പിന്നെ നമുക്ക് സ്റ്റിക്കേഴ്സും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതുകൊണ്ടും പൈസ ഉണ്ടാക്കുന്നവരുണ്ട് അല്ലേ?
അതെ അതെ,
ഒരുപാട് പേരിപ്പോ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് നമുക്ക് ഇപ്പം പൈസ കിട്ടി തുടങ്ങിയോന്ന്. നമുക്കിപ്പോ തൽക്കാലം
അതായത് നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ആഡ്സ് ഒക്കെ വരും ഇപ്പോഴും.
ആ അതിലൊക്കെ പൈസ കിട്ടുന്നുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ആ പക്ഷെ വീഡിയോ കാണുമ്പോൾ ഇപ്പം നമുക്ക് ആഡിലൂടെ പൈസ കിട്ടൂല.
കിട്ടൂല.
ഫുൾ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം മാത്രമേ നമുക്ക് ആഡിലൂടെ നമുക്ക് പൈസ കിട്ടുള്ളൂ കേട്ടോ.
ആ പിന്നെ സ്റ്റിക്കേഴ്സിലോടും മെമ്പർഷിപ്പിലൂടെയും പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. ഇപ്പൊ ഈ ഹാഫ് മോണിറ്റൈസേഷൻ ഞങ്ങളുടെ കംപ്ലീറ്റ് ആയപ്പം ഈ രണ്ടെണ്ണമാണ് നമുക്ക് സ്റ്റിക്കേഴ്സും മെമ്പർഷിപ്പും ആണ് കാണിക്കുന്നത്.
അതെ, ഉം.
ഇതിലൂടെ നമുക്ക് പൈസ ആ അതിലും കൂടുതലും ഫുൾ മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്താ പറയണ സേവിങ് അല്ല പൈസയൊക്കെ നമുക്ക് കൂടുതൽ കിട്ടാൻ തുടങ്ങുന്നത്.
പൈസ കിട്ടും. അതെ, ആ അതെ, മെയിൻ ആയിട്ടുള്ള
ആർട്സിലൂടെയും അല്ലാണ്ട് നമ്മുടെ വ്യൂസിലൂടെ ഒക്കെ കൂടുതലും കിട്ടാൻ പോകുന്നത്.
ആ ഉം.
ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മുടെ ഹാഫ് മോണിറ്റൈസേഷൻ ആണ് ഇപ്പം കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്നത്. പിന്നെ ചിലവരൊക്കെ ചോദിക്കാറുണ്ട് ഈ ഹാഫ് മോണിറ്റൈസേഷൻ ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ട് ഇത് അപ്ലൈ ചെയ്താൽ പോരെ, എന്തിനാണ് ഈ ഹാഫ് മോണിറ്റൈസേഷൻ നേരത്തെ അപ്ലൈ ചെയ്ത് ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അതെ, ഉം. അതിന്റെ മെയിൻ ഉദ്ദേശം എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ ഹാഫ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു നമുക്കൊരു രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്കിതെല്ലാം ക്ലിയറും ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ആ
ആവണമെന്നില്ല, ചിലപ്പോൾ ഒരു വൺ മന്ത് വരെയൊക്കെ ഇതെടുക്കും.
ആ പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ കയറി വരാറുണ്ട്.
അപ്പം നമ്മൾ ആ ആ അങ്ങനെ ചിലർക്ക് അങ്ങനെ വരാം.
അങ്ങനെയുള്ളവർക്ക്
പക്ഷെ നമുക്ക് ഭാഗ്യം കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടില്ല. ചിലർക്ക് അത് ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഫുള്ളായിട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു വൺ മന്ത് ഒക്കെ എടുക്കുമ്പോൾ ആ വൺ മന്തിന്റെ നമുക്ക് എമൗണ്ട് നമുക്ക് കിട്ടാൻ പറ്റത്തില്ല.
അതെ, അതായത് ഒരു ഫുൾ മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടാ ചെയ്യുന്നതെങ്കിൽ നമുക്ക് full four thousand watch hours എല്ലാം കിട്ടിയിരിക്കും.
ഉം. ഉം.
പക്ഷെ അത് കഴിഞ്ഞ് ഈ മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അതിന് കുറേ ചിലപ്പോ ഇങ്ങനെ വൺ മന്തോ ആകാം.
ആ പ്രോസസ്സ് നടക്കുന്ന ആ ചിലർക്ക് ചിലപ്പം ടു ഡേയ്സിനുള്ളിലൊക്കെ ആവാം. ചിലപ്പോൾ ആ വൺ മന്ത് ചിലർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ആ ഡിപ്പെൻഡ് ഓരോരുത്തർക്കും വരും.
അതെ, അത് ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലർക്ക് മേ ബി എന്തെങ്കിലും എറേഴ്സ് ഒക്കെ വരാറുണ്ട്.
ഉം.
അപ്പം അത് ഇങ്ങനെ വെറുതെ നമ്മുടെ ദിവസങ്ങൾ ഇങ്ങനെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കാം. അപ്പൊ ഈ ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടാന്ന് പറയുന്നത് തന്നെ നമുക്കൊരു എന്താ പറയുക സമാധാനമാണ്.
ഉം.
അത് യൂട്യൂബ് നമ്മൾ നമ്മുടെ ചാനൽസ് നമ്മുടെ വീഡിയോസ് എല്ലാം ചെക്ക് ചെയ്യും കേട്ടോ.
അതെ അതെ,
അതിനകത്ത് കോപ്പിറൈറ്റോ എന്തെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ഒരിക്കലും ഇത് അപ്രൂവ്ഡ് ആക്കി തരില്ല.
ഇല്ല,
ഏഹ് അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇനി തെറ്റുണ്ടായിരുന്നാൽ തന്നെ റീ അപ്രൂവ്ഡ് കൊടുക്കാനുള്ള ഒരു ടൈമായിരുന്നു ഈ ഹാഫ് മോണിറ്റൈസേഷന്റെ ഇതിൽ പറയുന്നത്. എന്തായാലും നമുക്ക് ഈ സമയം കൊണ്ട് ഹാഫ് മോണിറ്റൈസേഷൻ എല്ലാം ചെയ്ത് രണ്ടു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ യൂട്യൂബ് എല്ലാം അപ്രൂവ്ഡ് ആക്കി തന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പം വളരെ എന്താ പറയണേ ഹാപ്പിയിലായിട്ടാണ് പോകുന്നത്.
ഉം. അതെ, വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതിനൊക്കെ ഏറ്റവും നമ്മൾ ആദ്യം നന്ദി പറയാൻ നിങ്ങളോട് തന്നെയാണ്.
അതെ, ഒരുപാട് ഒരുപാട്
അത്രയ്ക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് ഈ ഒരു ഇതിലേക്ക് എത്താൻ പറ്റിയത്.
അതെ
അപ്പൊ നമ്മൾ ഇനി എന്ന് വെച്ചാൽ ആ പ്രൊസീജിയർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഫുള്ള് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇ- ഇതുപോലുള്ള പുതിയ ആൾക്കാർക്കും ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും എല്ലാം ആ വീഡിയോ ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോന്റെ കൂടെ അതും അപ്ലൈ ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
ആ അതെ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് സ്റ്റുഡിയോ ഡാഷ്ബോർഡാണ്. അവിടെ നിന്ന് ഏൺ പേജിലേക്ക് പോകണം. അവിടെ ബിക്കം എ യൂട്യൂബ് പാർട്ട്ണർ എന്ന് എഴുതിയത് കാണാം. അവിടെ നമുക്ക് അപ്ലൈ now എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ് ടു അപ്ലൈ എന്ന പേജ് ഓപ്പൺ ആവും. അതിൽ മൂന്ന് സ്റ്റെപ്സ് ഉണ്ട്. അതിൽ ആദ്യത്തേത് review base term button click ചെയ്യുക. അത് ക്ലിക്ക് കഴിഞ്ഞാൽ കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാണിക്കാം കാണാം നമുക്ക്. അത് മുഴുവൻ വായിച്ചതിന് ശേഷം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് സ്റ്റെപ്പ് ടു ആണ്. സ്റ്റെപ്പ് ടൂവിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് do you have an existing AdSense or AdSense for YouTube account എന്നൊരു ഹെഡിങ് കാണാം. അതിന് താഴെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ രണ്ടാമത്തെ ഓപ്ഷനായ no I need to create one നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ choose account choose an account ആണ് വരിക. അതിൽ നമ്മൾ നമ്മളെ മെയിൽ I D ഏതാ വേണ്ടത് വെച്ചിട്ട് അത് ഓപ്പൺ ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. നെക്സ്റ്റ് പേജിൽ നമുക്ക് കാണാൻ പറ്റും ചാനൽ അഡ്രസ്സ് കാണിക്കും. അതിൽ ഒരു ചേഞ്ചസ് നമ്മൾ വരുത്തണ്ട. അതിൽ കൺട്രി നമ്മൾ സെലക്ട് ചെയ്യണം. കൺട്രി ഏത് കൺട്രിയാണ് നമ്മൾ ഇന്ത്യ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ വായിച്ചിട്ട് അത് മുഴുവൻ ടേംസും നമ്മൾ കറക്റ്റായി വായിച്ചതിന് ശേഷം ലാസ്റ്റിലായിട്ട് നമുക്ക് അത് ടിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റെപ്പ് അപ്പ് ബ്ലൂവിലൊരു സ്റ്റെപ്പ് അപ്പ് കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജ് വരും. അടുത്ത പേജിൽ നമ്മൾ ആദ്യം അക്കൗണ്ട് ടൈപ്പ് കാണും. അവിടെ ഇൻഡിവിജ്വൽ തന്നെയാണ് വേണ്ടത്. പിന്നെ നെയിം കാണും. നെയിം ഉള്ളിടത്ത് നമ്മൾ നമ്മളെ പേര് കൊടുക്കുക. ഓൾറെഡി നമ്മൾ ചാനലിൻ്റെ നെയിമാണ് ഉണ്ടാവുക. പക്ഷേ ചാനലിൻ്റെ നെയിമല്ല, നമ്മൾ ആരുടെ I D ആണോ ആ പേര് നമ്മൾ കൊടുക്കുക. കാരണം ഇവിടെ ഈ നെയിം കൊടുക്കുന്നത് പിന്നെ I D verification വരുന്ന സമയത്ത് പ്രോബ്ലംസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ നമ്മളെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യേണ്ടതാണ്. അഡ്രസ്സ് ടൈപ്പ് ചെയ്തതിന് ശേഷം redirecting to YouTube approval step to apply എന്ന പേജ് വരും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നീട് വരുന്നത് സെലക്ട് ഓപ്ഷൻ ഇൻ പ്രോഗ്രസ് എന്ന് കാണിക്കും. ഏകദേശം ടു അവേഴ്സ് എടുത്തു നമ്മുടെ അപ്രൂവ് ആവാൻ വേണ്ടിയിട്ട്. തേർഡ് സ്റ്റെപ്സ് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻ പ്രോഗ്രസ് കാണിക്കും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്സും. ഇവിടെയാണ് നമുക്ക് വീഡിയോ വെരിഫൈ ഒക്കെ ചെയ്യുന്നത്. ആഫ്റ്റർ ടു ഡേയ്സ് നമ്മുടെ ചാനൽ അപ്രൂവ് ആയി. ഈ പിന്നെ യൂട്യൂബിൽ നിന്നും മെയിൽ വരികയായിരുന്നു നമുക്ക് ചെയ്തത്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ആ മോണിറ്റ ഹാഫ് മോണിറ്റൈസേഷന്റെ അപ്ലൈ ചെയ്യാനുള്ള ആ പ്രൊസീജിയേഴ്സ്. നിങ്ങളൊക്കെ അത് മനസ്സിലായി കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അല്ലേ?
അതെ, ഇത് നിങ്ങൾക്കൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്തത്. കാരണം നമ്മളും ഇതുപോലത്തെ കുറേ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് ഈ സ്റ്റെപ്സ് ഒക്കെ നോക്കിയത്. അപ്പൊ നമുക്ക് തോന്നി
അതെ, നമുക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ട് ഇതിനെക്കുറിച്ച്. ഞങ്ങൾ തന്നെ കുറെ വീഡിയോസ് ഒക്കെ കണ്ടു. ഇപ്പൊ നമ്മൾ ചെയ്തപ്പോ നമുക്ക് ഏകദേശം അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടി.
ഐഡിയ കിട്ടി,
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു വീഡിയോയിലൂടെ അങ്ങനെ കാണിച്ചു തരാന്ന് ഓർത്തിരിക്കുന്നത്.
കാണിച്ചു തരാം. ഉപകാരപ്പെട്ടെ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അവർക്കതൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്.
അതെ,
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.